നമസ്കാരം. കുളം വൃത്തിയാക്കുന്നതിനിടെ മീൻ കുത്തിയതിനെ തുടർന്ന് യുവാവിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റി. കണ്ണൂർ തലശ്ശേരി മാടപ്പീടികയിലെ രജീഷിന്റെ കൈപ്പത്തിയാണ് അണുബാധയെ തുടർന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നത്. അതിവേഗം കോശങ്ങളെ ഇല്ലാതാക്കുന്നതും അപൂർവങ്ങളിൽ ഒരാൾക്ക് മാത്രമായി കാണുന്നതുമായ ഗ്യാസ് ഗാൻഗ്രീൻ എന്ന ബാക്ടീരിയൽ അണുബാധയാണ് ബാധിച്ചത്. ഇതിനെ തുടർന്ന് രജീഷിന്റെ വലത് കൈപ്പത്തിയാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. മുഷി വിഭാഗത്തിൽപ്പെട്ട പ്രാദേശികമായി കടു എന്ന് വിളിക്കുന്ന മീനാണ് കുത്തിയതെന്ന് രജീഷ് പറയുന്നു. മീൻ കുത്തിയുണ്ടായ മുറിവിലൂടെ കോശങ്ങളെ കാർന്നു തിന്നുന്ന അപൂർവ ബാക്ടീരിയ ശരീരത്തിലെത്തിയതാണ് ക്ഷീര കർഷകനായ രജീഷിന്റെ കൈപ്പത്തി മുറിച്ചു മാറ്റാൻ കാരണമായത്. വീടിനോട് ചേർന്ന് പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട് രജീഷ്. ഇതിലേക്ക് വെള്ളം നനയ്ക്കാനായി വയലോരത്ത് കുഴിച്ച ചെറിയ കുളം വൃത്തിയാക്കുന്നതിനിടയിൽ ഒരു മാസം മുമ്പ് രജീഷിനെ മീൻ കുത്തുകയായിരുന്നു. കടുവിന്റെ മുള്ളു പോലുള്ള ഭാഗം കൊണ്ടുള്ള കുത്തേറ്റ് വിരൽ തുമ്പിൽ ചെറിയ മുറിവായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെ കോടിയേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. തുടർന്ന് സ്ഥിതി കൂടുതൽ മോശമായി. കൈ മടങ്ങാതെ വരികയായിരുന്നു. തുടർന്ന് കൈ മടങ്ങാതെ വന്നതോടെ മാഹിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. അസ്വസ്ഥതകൾ മൂർച്ഛിച്ചതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറി. ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലുള്ള കടുത്ത അണുബാധയാണ് ബാധിച്ചിരിക്കുന്നതെന്ന് കോഴിക്കോട്ടെ ചികിത്സയ്ക്കിടയിലാണ് വ്യക്തമായത്. മീൻ കൊത്തിയുണ്ടായ മുറിവിലൂടെ ബാക്ടീരിയ അകത്ത് കയറിയതാകാമെന്നതാണ് ഡോക്ടർമാരുടെ നിഗമനം. അണുബാധയെ തുടർന്ന് കയ്യിൽ തീപ്പൊള്ളൽ ഏറ്റ പോലെയുള്ള കുമിളകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. തുടർന്നാണ് വലത് കൈപ്പത്തി കൈത്തണ്ടയിൽ വെച്ച് മുറിച്ചു മാറ്റേണ്ടി വന്നത്. കോഴിക്കോട് എത്തുമ്പോഴേക്കും വിരലുകളിൽ നിന്ന് കൈപ്പത്തിയിലേക്ക് അണുബാധ പടർന്നിരുന്നു. ഒടുവിൽ കൈപ്പത്തി മുറിച്ചു മാറ്റാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ തലച്ചോറിനെ തന്നെ ബാധിക്കുമെന്നതായിരുന്നു ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. മറ്റു വഴികളില്ലാതായതോടെ കൈപ്പത്തി മുറിച്ചു മാറ്റുകയായിരുന്നു. കർഷകനായ രജീഷിന് കൈപ്പത്തി നഷ്ടമായതോടെ ജീവിതവും പ്രതിസന്ധിയിലായി. അണുബാധ പകർച്ചവ്യാധി അല്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഗ്യാസ് ഗാൻഗ്രീൻ അണുബാധയുണ്ടാകുന്ന ബാക്ടീരിയൽ ചെളിവെള്ളത്തിൽ കാണുമെന്നതിനാൽ കരുതണമെന്നും നിർദ്ദേശമുണ്ട്.